ഹായ്ഡാ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ടെൻത്ത് പ്രിലിംസിന്റെ ഫസ്റ്റ് ഫേസിലും സെക്കൻഡ് ഫേസിലും ഒരേ പാറ്റേണിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഇനി തേർഡ് ഫേസിൽ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ. സെക്കൻഡ് ഫേസിൽ രണ്ട് ചോദ്യങ്ങൾ നവോത്ഥാന നായകന്മാരുടെ കൃതികളുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തേർഡ് ഫേസ് ഫസ്റ്റ് ഫേസിലും എന്ത് ചെയ്തിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. അതിൽ ചോദിച്ച ആളുകൾ ഗുരുവിന്റെ കൃതികളാണ്. ചട്ടമ്പി സ്വാമികൾ, ഗുരു, പണ്ഡിറ്റ് കറുപ്പൻ, വൈകുണ്ഠ സ്വാമികൾ തുടങ്ങിയവരുടെ കൃതികളാണ് പ്രധാനമായിട്ടും ചോദിച്ചിട്ടുള്ളത്. അതിൽ ഗുരുവിന്റെ കൃതികൾ രണ്ട് തവണ രണ്ട് ക്വസ്റ്റ്യൻ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുമുണ്ട്. നമ്മൾ പ്രധാനപ്പെട്ട കൃതികളാണ് പഠിക്കാൻ പോകുന്നത്. നമ്മൾ ആ കൃതികൾ പഠിച്ചതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാവുന്നതാണ്. ശ്രീനാരായണ ഗുരുവിന്റെ പ്രധാന കൃതികളാണ് നമ്മൾ പറയുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ പ്രധാന കൃതികളാണ്. ഇദ്ദേഹത്തിന്റെ ആദ്യ രചനയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ഗുരുവിന്റെ ആദ്യ രചനയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ഇനി ഗുരു ചട്ടമ്പി സ്വാമികൾക്ക് സമർപ്പിച്ച കൃതിയാണ് നവമഞ്ചരി. ഗുരു ചട്ടമ്പി സ്വാമികൾക്ക് സമർപ്പിച്ച കൃതി ചോദിച്ചാൽ അത് നവമഞ്ചരി. ഗുരു രമണ മഹർഷിയെ സന്ദർശിച്ച ശേഷം എഴുതിയ കൃതിയാണ് നിർവൃതി പഞ്ചകം. ഗുരു രമണ മഹർഷിയെ സന്ദർശിച്ച ശേഷം പ്രചോദനം ഉൾക്കൊണ്ട് എഴുതിയ കൃതിയാണ് നിർവൃതി പഞ്ചകം എന്ന്. അരുവിപ്പുറം പ്രതിഷ്ഠാ സമയത്ത് ഗുരു രചിച്ച കൃതിയാണ് ശിവശതകം. ശിവശതകം എന്നത് അരുവിപ്പുറം പ്രതിഷ്ഠ സമയത്ത് ഗുരു രചിച്ച കൃതിയാണ്. ഇനി ഗുരുവിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള രണ്ട് വരികളാണ് ഇനി പറയാൻ പോകുന്നത്. ഒരുപാട് തവണ PSC ചോദിച്ച വരികളാണ്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണം എന്ന വരികളുള്ളത് ഗുരുവിന്റെ ആത്മോപദേശ ശതകത്തിലാണ്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരനു സുഖത്തിനായി വരയണം എന്ന വരികള് ആത്മോപദേശ ശതകത്തിലേതാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം ഈ വചനങ്ങളുള്ളത് ഗുരുവിന്റെ ജാതി മീമാംസ എന്ന കൃതിയിലാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന വരികളുള്ളത് ഗുരുവിന്റെ ജാതി മീമാംസ എന്ന കൃതിയിലാണ്. ഗുരുവിന്റെ കൃതികളാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് ആദ്യ രചനയാണ്. ചട്ടമ്പി സ്വാമികൾക്ക് സമർപ്പിച്ചത് നവമഞ്ചരിയാണെങ്കിൽ രമണ മഹർഷിയെ സന്ദർശിച്ച ശേഷം എഴുതിയ കൃതി നിർവൃതി പഞ്ചകമാണ്. അരുവിപ്പുറം പ്രതിഷ്ഠാ സമയത്ത് രചിച്ച കൃതിയാണ് ശിവശതകം. ആത്മോപദേശ ശതകത്തിലെ പ്രധാ വളരെ ഫേമസ് ആയിട്ടുള്ള വരികളാണ് അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണം, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനും. ഇത് ജാതി മീമാംസയിലെ വരികളാണ്. ഗുരു അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് സമർപ്പിച്ച കൃതി എന്നറിയപ്പെടുന്നതാണ് പിണ്ടാനന്ദി.
മറ്റു കൃതികളാണ് ഹോമമന്ത്രം, ചിദംബരാഷ്ടകം, വേദാന്തസൂത്രം, ജാതി നിർണയം. ഇതെല്ലാം പിണ്ടാനന്ദി, ഹോമമന്ത്രം, ചിദംബരാഷ്ടകം, വേദാന്തസൂത്രം, ജാതി നിർണം നിർണയം തുടങ്ങിയവ. ഗുരുവിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള കൃതിയും PSC ഒരുപാട് തവണ ചോദിച്ച കൃതിയുമാണ് ദർശനമാല. ഗുരുവിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള മറ്റൊരു കൃതിയാണ് ദർശനമാല. അദ്വൈത ദീപിക ഗുരുവിന്റെ കൃതിയാണ്. അനുകമ്പാ ദശകം, ദർശനമാല, അദ്വൈത ദീപിക, അനുകമ്പാ ദശകം, ജീവകാരുണ്യ പഞ്ചകം. ഏതാണടാ ജീവകാരുണ്യ പഞ്ചകം? നിങ്ങൾ നോക്കൂ, നമ്മൾ പറഞ്ഞ കൃതികൾ ഗുരുവിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് പിണ്ടാനന്ദി, ഹോമമന്ത്രം, ചിദംബരാഷ്ടകം, വേദാന്തസൂത്രം, ജാതി നിർണയം. മറ്റു കൃതികളാണ് ദർശനമാല, ജീവകാരുണ്യ പഞ്ചകം, അനുകമ്പ ദശകം, അദ്വൈത ദീപിക. അറിവ് ഗുരുവിന്റെ കൃതിയാണ്. അറിവ് ഗുരുവിന്റെ കൃതിയാണ്. ചട്ടമ്പി സ്വാമികളുടെ പ്രധാന കൃതികളാണ് ഇനി നമ്മൾ പറയുന്നത്. ചട്ടമ്പി സ്വാമികളുടെ പ്രധാന കൃതികളാണ് നിജാന്ത വിലാസം. അതായത് ചട്ടമ്പി സ്വാമികൾ പരിഭാഷപ്പെടുത്തിയ സുന്ദരസ്വാമികളുടെ തമിഴ് കൃതിയാണ് നിജാന്ത വിലാസം. ചട്ടമ്പി സ്വാമികൾ പരിഭാഷപ്പെടുത്തിയ സുന്ദരസ്വാമികളുടെ തമിഴ് കൃതിയാണ് നിജാന്ത വിലാസം. മനുഷ്യ സമുദായത്തിന്റെ ആദ്യ ഭാഷ തമിഴാണെന്ന് വാദിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് ആദ്യഭാഷ. മനുഷ്യ സമുദായത്തിന്റെ ആദ്യ ഭാഷ തമിഴാണെന്ന് വാദിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് ആദ്യഭാഷ. പ്രാചീന മലയാളം ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. പ്രാചീന കേരളത്തിൽ നിലനിന്നിരുന്ന ജാതിരഹിതമായ ആദിമ സമൂഹത്തിന്റെ ചരിത്രം അനാവരണം ചെയ്യുന്ന കൃതിയാണ് അല്ലെ? അതായത് ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിന്റെ മുന്നേ കേരളത്തിൽ ജീവിച്ചിട്ടുള്ള ആളുകൾ, അവർക്ക് ജാതിയില്ല മതമില്ല എന്നുള്ള രീതിയിൽ ജീവിച്ചിട്ടുള്ള ഒരു സമുദായം, ഒരു ഒരു കാലഘട്ടം ഉണ്ടായിരുന്നെന്ന ഇദ്ദേഹം പറയുന്ന കൃതിയാണ് പ്രാചീന മലയാളം. ഇദ്ദേഹത്തിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള കൃതിയാണ് പ്രാചീന മലയാളം. PSC ഒരുപാട് തവണ ചോദിച്ച കൃതിയാണ് പ്രാചീന മലയാളം. അവർണർക്കും വേദം പഠിക്കാം എന്ന് പറയുന്ന ഗുരുവിന്റെ കൃതിയാണ് വേദാധികാര നിരൂപണം. നിങ്ങൾ നോക്കൂ, സവർണ ജാതിക്കാരായിട്ടുള്ള ആളുകൾ, ഉയർന്ന ജാതിയിൽപ്പെട്ട ആളുകൾ, ബ്രാഹ്മണന്മാരായിട്ടുള്ള ആളുകൾ, ഇവരെല്ലാം വേദം പഠിച്ചിരുന്നൊരു കാലത്ത്, അല്ല സവർണർക്ക് മാത്രമല്ല അവർണർക്കും വേദം പഠിക്കാമെന്ന് പറയുന്ന ചട്ടമ്പി സ്വാമികളുടെ വളരെ ഫേമസ് ആയിട്ടുള്ള കൃതിയാണ് വേദാധികാര നിരൂപണം. ക്രിസ്തുമത സഭകളുടെ പ്രവർത്തനങ്ങളെയും മതം മാറ്റത്തെയും എതിർത്ത ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് ക്രിസ്തുമത നിരൂപണം. ക്രിസ്തുമത സഭകളുടെ പ്രവർത്തനങ്ങളെയും മതം മാറ്റത്തെയും എതിർത്ത ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് ക്രിസ്തുമത നിരൂപണം. ഈ ക്രിസ്തുമത നിരൂപണത്തിന്റെ രണ്ട് ഭാഗങ്ങളാണ്. ആദ്യത്തെ ഭാഗം ക്രിസ്തുമത സാരവും രണ്ടാമത്തെ ഭാഗം ക്രിസ്തുമത ചേതനവും. ആദ്യ ഭാഗം ക്രിസ്തുമത സാരവും രണ്ടാമത്തെ ഭാഗം ക്രിസ്തുമത ചേതനവുമാണ്. അപ്പം ചട്ടമ്പി സ്വാമികളുടെ പ്രധാന കൃതികളാണ് നിജാന്ത വിലാസം, ആദിഭാഷ, പ്രാചീന മലയാളം, വേദാധികാര നിരൂപണം, ക്രിസ്തുമത നിരൂപണം. മോക്ഷപ്രദീപ ഖണ്ഡനം ചട്ടമ്പി സ്വാമികളുടെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കൃതിയാണ് മോക്ഷപ്രദീപ ഖണ്ഡനം. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ മോക്ഷപ്രദീപം എന്ന കൃതിയെ വിമർശിച്ചു കൊണ്ടുള്ള കൃതിയാണ്. കാരണം മോക്ഷപ്രദീപത്തെ ഖണ്ഡനം ചെയ്തതാണല്ലേ, അതിനെ വിമർശിച്ചിട്ടുള്ള കൃതിയാണ് മോക്ഷപ്രദീപ ഖണ്ഡനം എന്ന് പറയുന്നത്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ മോക്ഷപ്രദീപം എന്ന കൃതിയെ വിമർശിച്ചുകൊണ്ട് ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതിയാണ് മോക്ഷപ്രദീപ ഖണ്ഡനം. അദ്വൈത പഞ്ചരം ഇദ്ദേഹത്തിന്റെ കൃതിയാണ്. അദ്വൈത ചിന്താ പദ്ധതി, സർവമത സാരസ്യം, കേരളത്തിലെ ദേശനാമങ്ങൾ ഇതെല്ലാം ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. അദ്വൈത പഞ്ചരം, അദ്വൈത ചിന്താ പദ്ധതി, സർവമത സാരസ്യം, കേരളത്തിലെ ദേശനാമങ്ങൾ ഇതെല്ലാം ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. നമുക്ക് സംശയം വരും, ഈ അദ്വൈത ചിന്താ പദ്ധതി ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണെങ്കിൽ അദ്വൈത ദീപിക എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവിന്റെ കൃതിയാണ്. നമുക്ക് ഇങ്ങനെയുള്ള കൃതികൾ പഠിക്കാനുള്ള എളുപ്പമാർഗം എന്ന് എളുപ്പമാർഗം നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെയുള്ള വീഡിയോസ്, ഈ കൃതികളുമായി ബന്ധപ്പെട്ട് പറയുന്ന വീഡിയോസ് ഒക്കെ വീണ്ടും വീണ്ടും കേട്ട് പഠിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നമുക്ക് നമ്മുടെ പിന്നെ മനസ്സിൽ തങ്ങി നിൽക്കുക, അതായത് നമ്മുടെ മെമ്മറിയിൽ അതങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമായിട്ടുള്ള മാർഗം നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോസ് എന്ത് ചെയ്യുക, വീണ്ടും വീണ്ടും കേൾക്കുക എന്നുള്ളതാണ്. ഇനി നമ്മൾ ആ ക്വസ്റ്റ്യനിൽ കണ്ടിട്ടുള്ള രണ്ടാളുകളാണ് വൈകുണ്ഠസ്വാമികളും പണ്ഡിറ്റ് കറുപ്പനും. വളരെ എളുപ്പമാണ് വൈകുണ്ഠസ്വാമികളുടെ കൃതി പഠിക്കാൻ, പ്രത്യേകിച്ച് കോഡൊന്നുമല്ല, കാരണം രണ്ട് കൃതികളെ നമുക്ക് പഠിക്കാനുള്ളൂ. PSC ഇതുവരെ ചോദിച്ചതും ആ രണ്ട് കൃതികൾ മാത്രമേ ഉള്ളൂ. അഖിലത്തിരുട്ടും അരുൾ നൂലും വൈകുണ്ഠസ്വാമികളുടെ കൃതികളാണ്. അപ്പൊ നമുക്ക് വൈകുണ്ഠസ്വാമികളോട് കുറച്ച് സ്നേഹമൊക്കെ തോന്നുന്നുണ്ടല്ലേ, കാരണം ഒരുപാടൊന്നും അദ്ദേഹത്തിന്റെ കൃതികൾ പഠിക്കാനില്ല, രണ്ട് കൃതികളെ പഠിക്കാനുള്ളൂ, അഖിലത്തിരുട്ടും അരുൾ നൂലും. ഇനി പണ്ഡിറ്റ് കറുപ്പന്റെ കൃതികളാണ് നമുക്ക് പഠിക്കാനുള്ളത്. പണ്ഡിറ്റ് കറുപ്പന്റെ ആദ്യത്തെ കൃതിയാണ് ലങ്കാമർദ്ദനം. പണ്ഡിറ്റ് കറുപ്പന്റെ ആദ്യത്തെ കൃതിയാണ് ലങ്കാമർദ്ദനം. ഇദ്ദേഹത്തിന്റെ ആദ്യ കവിതയാണ് സ്തോത്രമന്ദാരം. പണ്ഡിറ്റ് കറുപ്പന്റെ ആദ്യ കവിതയാണ് സ്തോത്രമന്ദാരം. ഇനി വളരെ ഫേമസ് ആയിട്ടുള്ള പണ്ഡിറ്റ് കറുപ്പന്റെ കൃതിയാണ് ജാതിക്കുമ്മി. എന്താ പറയുന്നത്? ജാതിക്കുമ്മി. ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യ കൃതിയാണ്. നിങ്ങൾ നോക്കൂ അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന്. ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യ കൃതിയാണ് ജാതിക്കുമ്മി. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ട് അല്ലേ? നിങ്ങൾ നോക്കൂ, ജാതിക്കുമ്മി പണ്ഡിറ്റ് കറുപ്പന്റെ കൃതിയാണെങ്കിൽ ജാതി മീമാംസ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്ന ഗുരുവിന്റെ വചനങ്ങളുള്ള ജാതി മീമാംസ ഗുരുവിൻ്റേതും ജാതിക്കുമ്മി പണ്ഡിറ്റ് കറുപ്പന്റേതുമാണ്. അന്ധവിശ്വാസങ്ങൾക്കെതിരെ പ്രചോദനം നൽകാൻ പണ്ഡിറ്റ് കറുപ്പൻ നടത്തിയ രചനയാണ് ആചാരഭൂഷണം. അന്ധവിശ്വാസങ്ങൾക്കെതിരെ പ്രചോദനം നൽകാൻ പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയാണ് ആചാരഭൂഷണം. ഇനി ഈ ജാതീയമായിട്ടുള്ള അന്ധവിശ്വാസങ്ങളൊക്കെ, അതായത് ഉച്ചനീചത്വങ്ങൾക്കെതിരെ ജനവികാരം വളർത്തുന്നത്, അതായത് ഇതിൽ ജനങ്ങളെ കുറെ കൂടെ ബോധവാന്മാരാക്കാൻ പണ്ഡിറ്റ് കറുപ്പന് സാധിച്ച രണ്ട് രചനകളാണ് ഉദ്യാന വിരുന്ന്, ബാലകലേശം. ഉദ്യാന വിരുന്നും ബാലകലേശവും പണ്ഡിറ്റ് കറുപ്പന്റെ കൃതികളാണ്. ഇത് ജാതീയമായ അന്ധവിശ്വാസങ്ങൾക്കെതിരെ ജനവികാരം വളർത്തുന്നതിന് സഹായിച്ച രണ്ട് കൃതികളാണ് ഉദ്യാന വിരുന്ന്, ബാലകലേശം. ഇനി ടി കെ മാധവന്റെ നിര്യാണത്തെ തുടർന്ന് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതി ചരമഗതമാണ്. ടി കെ മാധവന്റെ മാധവൻ ചരമഗതം ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. ടി കെ മാധവന്റെ നിര്യാണത്തെ തുടർന്ന് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയാണ് ചരമഗതം. എന്നാൽ ചട്ടമ്പി സ്വാമികളുടെ വേർപാടുമായി ബന്ധപ്പെട്ട കൃതിയാണ് സമാധി സപ്തഹം. ഇതൊരു സാമയമാണെന്ന് പഠിച്ചു വെക്കുക. ചട്ടമ്പി സ്വാമികളുടെ വേർപാടുമായി പണ്ഡിറ്റു കറുപ്പൻ രചിച്ച കൃതിയാണ് സമാധി സപ്താഹം. ആചാരഭൂഷണം, ഉദ്യാനവിരുന്ന്, ബാലകലേശം, ചരമഗതം ടി കെ മാധവൻ, സമാധി സപ്താഹം ചട്ടമ്പി സ്വാമികൾ, ചരമഗതം, സമാധി സപ്താഹം തുടങ്ങിയ രചനകൾ പണ്ഡിറ്റു കറുപ്പന്റേതാണ്. ഇദ്ദേഹത്തിന്റെ മറ്റു പ്രധാന കൃതികളാണ് ധീവരത്തരുണിയുടെ വിലാപം, ശാകുന്തളം വഞ്ചിപ്പാട്ട്, ചിത്രലേഖ, ലളിതോപഹാരം, സൗദാമിനി തുടങ്ങിയവ. ധീവരത്തരുണിയുടെ വിലാപം, ശാകുന്തളം വഞ്ചിപ്പാട്ട്, ചിത്രലേഖ, ലളിതോപഹാരം, സൗദാമിനി തുടങ്ങിയ കൃതികള്. ഞാൻ ആദ്യമേ പറഞ്ഞു, നമുക്ക് ഇങ്ങനെയുള്ള കൃതികളൊക്കെ പഠിക്കാൻ, ഓർമ്മിച്ചു വെക്കാൻ വളരെ എളുപ്പമായിട്ടുള്ള മാർഗം എന്ന് പറ മാർഗം നമ്മളത് വീണ്ടും വീണ്ടും കേട്ട് പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മൾ പാട്ട് പഠിക്കൂലേ, സിനിമാ പാട്ടോ ഏതോ പാട്ടായിക്കോട്ടെ, നമ്മൾ പാട്ടൊക്കെ എങ്ങനെയാ പഠിക്കണത്? അത് വീണ്ടും വീണ്ടും കേട്ടിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പഠിക്കുന്നത്. നമുക്കിവിടെ ക്വസ്റ്റ്യൻ നോക്കാം. സെക്കൻഡ് ഫേസിൽ വന്നിട്ടുള്ള രണ്ട് ചോദ്യങ്ങളാണ്. അതായത് ഈ ചോദ്യം വന്നിട്ടുള്ളത് സെക്കൻഡ് ഫേസിലാണ്. സെക്കൻഡ് ഫേസിൽ രണ്ട് ചോദ്യങ്ങൾ കൃതികളുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ഫേസിൽ വന്ന ചോദ്യമാണ്. ചുവടെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏതാണെന്ന് ചോദിക്കുന്നു. ശരിയായത് നമ്മൾ പഠിച്ച, ഇത്ര നേരം പഠിച്ച ഫാക്ട് വെച്ചൊന്ന് എല്ലാവരും പറയടാ. ഒന്ന് ക്വസ്റ്റ്യനിലേക്ക് പെട്ടെന്ന് നോക്കുക, എന്നിട്ട് എല്ലാവരും ഒന്ന് ഒച്ചത്തിൽ വിളിച്ചു പറയാം ഏതാണ്. നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് പ്രാചീന മലയാളം, ചട്ടമ്പി സ്വാമികൾ എന്നൊക്കെ എന്ത് ചെയ്യുക, വിളിച്ചു പറയുന്നത് വീട്ടുകാരൊക്കെ ഒന്ന് കേൾക്കട്ടെ.
നോക്കൂ, ശ്രീനാരായണ ഗുരു പ്രാചീന മലയാളം എന്ന് തന്നിട്ടുണ്ട്. നമ്മൾക്ക് പച്ച വെള്ളം പോലെ അറിയാം അത് തെറ്റാണ്. കാരണം ശ്രീനാരായണ ഗുരുവിന്റെ കൃതിയല്ല പ്രാചീന മലയാളം, ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് പ്രാചീന മലയാളം. ഇനി ചട്ടമ്പി സ്വാമികൾക്ക് നേരത്തെ തന്നത് അഖിലത്തിരുട്ടാണ്. നമ്മൾക്ക് എന്തറിയാം, അഖിലത്തിരുട്ടും അരുൾനൂലും ആരുടെ കൃതികളാണ്? വൈകുണ്ഠസ്വാമികൾ. ഇനി വൈകുണ്ഠസ്വാമികളുടെ നേരെ തന്നിട്ടുള്ളത് ദർശനമാലയാണ്. നമ്മൾ തൊട്ടു മുന്നേ പഠിച്ചതേയുള്ളൂ, ദർശനമാല ശ്രീനാരായണ ഗുരുവിന്റെ കൃതിയാണ്. ഇനി ഡി ഓപ്ഷൻ നോക്കുക, ജാതിക്കുമ്മി. അത് ഉറപ്പായിട്ടും നമുക്കറിയാം, പണ്ഡിറ്റ് കറുപ്പന്റെ കൃതിയാണ് ജാതിക്കുമ്മി. അപ്പം ഇതിൽ ശരിയായ ജോഡി ഡി ഓപ്ഷൻ ആണ്, ജാതിക്കുമ്മി പണ്ഡിറ്റു കറുപ്പന്റേതാണ്. താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരു രചിച്ച ഗ്രന്ഥം ഏതാണ്? അരുൾനൂല്. ഓപ്ഷൻ എ നോക്കൂ, അരുൾനൂല്. ഇത് ശ്രീനാരായണ ഗുരുവിൻ്റേതല്ല, ഇത് വൈകുണ്ഠസ്വാമികളുടെ ഗ്രന്ഥമാണ്. ഓപ്ഷൻ ബി ആദിഭാഷ, ഇത് ഗുരുവിൻ്റേതല്ല, ഇത് ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതിയാണ്. ഓപ്ഷൻ സി വേദാധികാര നിരൂപണം, ഇതും ഗുരുവിൻ്റേതല്ല. അവർണർക്കും വേദം പഠിക്കാം എന്ന് പറയുന്ന ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് വേദാധികാര നിരൂപണം. പിന്നെ ഉള്ള ആകെ ഒരു ഓപ്ഷൻ ഉള്ളത് ഓപ്ഷൻ ഡി ആണ്, അത് നവമഞ്ചരിയാണ്, അത് ഗുരുവിന്റെ കൃതിയാണ്. ഗുരു ചട്ടമ്പി സ്വാമികൾക്ക് സമർപ്പിച്ച കൃതിയാണ് നവമഞ്ചരി. ഇനി ഫസ്റ്റ് ഫേസിൽ വന്ന ചോദ്യം ഇതാണ്, താഴെ പറയുന്ന കൃതികളിൽ ശ്രീനാരായണ ഗുരുവിൻ്റേതല്ലാത്ത കൃതി, അതായത് ഗുരുവിൻ്റേതല്ലാത്ത കൃതി. ദൈവദശകം ഗുരുവിന്റെ കൃതിയാണ്. വേദാധികാര നിരൂപണം അത് ആരുടേതാണ്? നമ്മൾ പറഞ്ഞില്ലേ, വേദാധികാര നിരൂപണം ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. നവമഞ്ചരി, ദർശനമാല തുടങ്ങിയവ, ദൈവദശകം, നവമഞ്ചരി, ദർശനമാല ഇത് ഗുരുവിന്റെ കൃതിയാണ്. ഇതിൽ പെടാത്തത് വേദാധികാര നിരൂപണമാണ്, അത് ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. നിങ്ങൾ ഇത്രയും നമ്മൾ ഫാക്ട്സ് പറഞ്ഞപ്പോൾ തന്നെ വീണ്ടും വീണ്ടും ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞപ്പോൾ തന്നെ ഏകദേശം ഈ കൃതികൾ നിങ്ങളുടെ എന്തുണ്ടാവും, മൈൻഡിലുണ്ടാവും. നിങ്ങൾ ഒരു തവണ ഈ വീഡിയോ കണ്ടാലും നിങ്ങൾ ഒരു രണ്ട് മൂന്ന് തവണ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആ ഫാക്ട്സ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഓർമ്മയുണ്ടാവും. അപ്പോൾ തേർഡ് ഫേസിന് പോകുന്നതിന് മുന്നേ ഒരു മൂന്ന് നാല് തവണയെങ്കിലും ഈ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് നിർബന്ധമായിട്ടും കാണുക. നിങ്ങളുടെ കൃതികൾ, നമ്മൾ പാട്ടൊക്കെ അല്ലെങ്കിൽ കവിതയൊക്കെ നമ്മൾ പഠിക്കുന്ന പോലെ കേട്ട് കേട്ട് പഠിക്കേണ്ട ഒരു ഭാഗമാണ് ഈ കൃതികൾ. നവോത്ഥാന നായകന്മാരുടെ അല്ലെങ്കിൽ ആ കൃതികളെല്ലാം നമ്മളെ അങ്ങനെ പഠിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നന്നാവുക. അപ്പം ഇനി ഉള്ള ദിവസങ്ങളിലും നമ്മൾ തേർഡ് ഫേസ് ഫോർത്ത് ഫേസ് ഒക്കെ വരുന്നവരെ നമ്മളിങ്ങനെ ഫസ്റ്റ് ഫേസ് നടന്ന, അതായത് എക്സാം കഴിഞ്ഞ് ഫസ്റ്റ് ഫേസ് സെക്കൻഡ് ഫേസിലൊക്കെ PSC ചോദിച്ചിട്ടുള്ള കണക്റ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും, അതായത് ഒരു ഡീപ്പ് അനാലിസിസ് നടത്തിയിട്ട്, അതായത് കണക്റ്റഡ് ആയിട്ട് വരുന്നത്, അതായത് ഉറപ്പായിട്ടും തേർഡ് ഫേസിൽ വരും എന്ന് നമുക്ക് തോന്നുന്ന ഉറപ്പിക്കാവുന്ന ചോദ്യങ്ങളുടെ വീഡിയോസ് ആയിരിക്കും ഇനി ഉണ്ടാവുക. ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട് എന്നറിയതിൽ വളരെ സന്തോഷമുണ്ട്. പക്ഷെ മിക്ക ആളുകളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പൊ നിങ്ങൾ ഉടനെ എന്ത് ചെയ്യടാ, ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പൊ ബൈ.